നമസ്കാരം. സ്വർണ്ണവില വീണ്ടും പിടിവിട്ട് ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം റെക്കോർഡിട്ട സ്വർണ്ണവില ഇന്ന് വീണ്ടും കുതിച്ചിരിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ പതി ഒന്നാം ഓണം, അതായത് പതിനാലാം തീയതി, സെപ്റ്റംബർ മാസം പതിനാലാം തീയതി വീണ്ടും കുതിച്ചിരിക്കുകയാണ്. തിരുവോണത്തിന്റെ തൊട്ട് തലേന്നാണ് സ്വർണം അപ്രതീക്ഷിത കുതിപ്പ് നടത്തിയിരിക്കുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓണസമ്മാനമായി ഒരു പണത്തൂക്കമെങ്കിലും പൊന്നു വാങ്ങാമെന്ന് കരുതിയിരിക്കുന്നവർക്ക് കനത്ത തിരിച്ചടിയാണ് പവൻ വില ഉയർന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ വർധനവ് തന്നെയാണ് കേരളത്തിലെ സ്വർണ്ണവിലയിലും പ്രതിഫലിക്കുന്നത്. ഇന്നും ഇന്നലെയുമായി വിലയിലുണ്ടായ കുതിച്ചുചാട്ടം വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണങ്ങൾ വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് തിരിച്ചടി തന്നെയാണ്. വിവാഹ സീസൺ ആയതിനാൽ തന്നെ പ്രധാന ജ്വല്ലറികളിലെല്ലാം സ്വർണം വാങ്ങാനെത്തുന്നവരുടെ തിരക്കാണ്. അതിനോടൊപ്പമാണ് ഓണം കൂടി വരുന്നത്. ആവശ്യക്കാർ ഏറെ ആയതിനാൽ തന്നെ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം സ്വർണ്ണ വില സ്ഥിരത കാണിച്ചിരുന്നു. ഇത് ഒരു പവൻ സ്വർണത്തിന് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് കൊടുക്കേണ്ടത്. ഈ ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കൊടുക്കേണ്ടതായി ഉള്ളത്. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന് അൻപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയും ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമായിരുന്നു വില. അതായത് ഒരു പവന് മുന്നൂറ്റി ഇരുപത്തി ഇരുപത് രൂപയും ഗ്രാമിന് നാൽപ്പത് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ആഭരണാവശ്യത്തിന് സ്വർണമെടുക്കുമ്പോൾ അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയ്ക്ക് പോലും സ്വർണം ലഭിക്കില്ല. ഹോൾമാർക്കിംഗ് നിരക്കുകൾ, പണിക്കൂലി, ജി എസ് ടി തുടങ്ങിയവയെല്ലാം സ്വർണ്ണാഭരണത്തിന്റെ കാര്യത്തിൽ പ്രതിഫലിക്കും. ശരാശരി അഞ്ച് ശതമാനമാണ് പണിക്കൂലിയായി കേരളത്തിലെ ജ്വല്ലറികൾ ഈടാക്കുന്നത്. മൂന്ന് ശതമാനം ജി എസ് ടി കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്നത്തെ വില വെച്ച ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ അറുപതിനായിരം രൂപയ്ക്കടുത്ത് ചെലവാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാഹാവശ്യത്തിന് സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇന്ന് ഉണ്ടായ വില വർധനവ്. ഇനിയും വില വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് നിരീക്ഷണം. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് സ്വർണത്തിന് ഇന്ന് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ രണ്ടിന് രേഖപ്പെടുത്തിയ അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതാണ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന പവൻ വില. പൊതുവെ സ്ഥിരതയാർന്ന പ്രകടനമായിരുന്നു ഈ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിലും സ്വർണ്ണ വിപണിയിൽ ഉണ്ടായിരുന്നത്. രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയിലായ അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയിരുന്നു പവൻ വില. ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ അമ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതിലായിരുന്നു ഒരു പവന്റെ ആ വില. സെപ്റ്റംബർ പതിനൊന്ന് മുതലാണ് ഈ വില സ്ഥിരത നിർമ്മാണത്തിന് നഷ്ടമായത്. പതിനൊന്നിന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ എത്തിയ സ്വർണം പന്ത്രണ്ടിന് കുറഞ്ഞത് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ എത്തുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഒറ്റയടിക്ക് തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കൂടിയത്. വിവിധ ആഗോള സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയിലെ വർധനവിന് കാരണമാകുന്നത്. എങ്കിലും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഉയർത്താൻ പോവുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് സമീപകാലത്തെ സ്വർണ്ണ വിലയുടെ വർധനവിന് കാരണമാകുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. വില കൂടുന്ന സാഹചര്യത്തിൽ ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നത് തന്നെയായിരിക്കും ഉചിതം. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് നടത്താൻ പറ്റുന്നുണ്ട്. അതിനുവേണ്ടി ജ്വല്ലറികൾ മത്സരിച്ച് രംഗത്തുണ്ട്. വില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയ്ക്കും വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയിലും സ്വർണം ലഭിക്കുമെന്നതാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ യഥാർത്ഥ ഉപയോഗം.